40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. ശക്തമായ മഴയിൽ Vadakkanchery ഇരട്ടക്കുളങ്ങരയിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് താമസിക്കുന്ന കുന്നത്ത് വീട്ടിൽ മണികണ്ഠന്റെ വീട്ടിലെ മണ്ണ് Vadakkanchery ശ്രീ വ്യാസ കോളേജിലെ എൻസിസി വിദ്യാർത്ഥികൾ നീക്കം ചെയ്ത് ശുചീകരിച്ചു. Vadakkanchery നഗരസഭയുടെയും വ്യാസ കോളേജിന്റെയും നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. 10-ഓളം എൻസിസി വിദ്യാർത്ഥികൾ ഡിവിഷൻ കൗൺസിലർ സരിതാ ദീപന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. ജൂലൈ 29-ന് പെയ്ത ശക്തമായ മഴയിൽ ഇരട്ടക്കുളങ്ങര പ്രദേശത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായതിനെ തുടർന്ന് കുന്നത്ത് വീട്ടിൽ മണികണ്ഠന്റെ വീട്ടിൽ അടിഞ്ഞുകൂടിയ മണ്ണും ചെളിയുമാണ് വിദ്യാർത്ഥികൾ വൃത്തിയാക്കിയത്. VCV news, Vadakkanchery.